السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك وتحنن على سيدنا ونبينا محمد وآله وصحبه أجمعين. മുഅ്മിനീങ്ങളെ, റമദാൻ നമ്മളോട് ഇതാ വിട പറഞ്ഞിരിക്കുന്നു. നമ്മൾ റമദാൻ കഴിഞ്ഞ് ശവ്വാൽ മാസത്തിലാ. അൽഹംദുലില്ലാ, അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ, റബ്ബ് ജല്ല ജലാലുഹു ഖുർആനി പറയാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൗഫൂ ബിഅഹ്ദില്ലാഹി ഇദാ ആഹദ്തും വലാ തൻഖുദുൽ അയ്മാന ബഅദ തൗകീദിഹാ വഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീലാ ഇന്നല്ലാഹ യഅലമു മാ തഫ്അലൂൻ വലാ തകൂനൂ കല്ലതീ നഖദത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വതിൻ അൻകാസ. ആയത്ത് ഇവിടെ ഈ ആയത്ത് ജല്ല റബ്ബ് ജല്ല ജലാലുഹു പറയാ, വൗഫൂ ബിഅഹ്ദില്ലാഹി ഇദാ ആഹദ്തും, അള്ളാഹുവിനോട് കൊടുത്ത വാഗ്ദാനം അത് നിറവേറ്റ, സത്യം ഇട്ട് കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കുക. എന്നിട്ട് അതിനുശേഷം പറഞ്ഞ ഒരായത്തുണ്ട്, വലാ തൻഖുദുൽ അയ്ം വലാ തൻഖുദുൽ അയ്മാന ബഅദ തൗകീദിഹാ വഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീല ഇന്നല്ലാഹ യഅലമു മാ തഫ്അലൂൻ വലാ തകൂനൂ കല്ലതീ നഖദത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വതിൻ അൻകാസ. ഇങ്ങനെ ആവരുതേ. എങ്ങനെ? മക്കയിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു, കല്ലതീ നഖദത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വതിൻ അൻകാസ. എന്താണ് സ്ത്രീ ചെയ്തിരുന്നത്? ആ സ്ത്രീ തുന്നി, വസ്ത്രം തുന്നി പൂർത്തിയായി കഴിഞ്ഞാൽ, നല്ല നല്ല രൂപത്തിലുള്ളതായി കഴിഞ്ഞാൽ ആ അതൊക്കെ കെട്ടയച്ച് ആ വസ്ത്രം നാശാക്കുമായിരുന്നു. അത് പഴയതുപോലെ തന്നെ അതിൻ്റെ തുന്നൊക്കെ വിടിപ്പിച്ച് വല്ലാത്ത അവസ്ഥയിലാക്കിയായിരുന്നു. ആ സ്ത്രീൻ്റെ പോലെ ആവരുതേ, ആ സ്ത്രീ പോലെ ആവരുതേ എന്ന് അള്ളാഹു ജല്ല ജലാലു ഖുർആനിൽ പറയും. ഒരു മുഅ്മിന് റമളാനിൽ ഈമാനം വഹ്തിസാബ അള്ളാഹുവിന് മാത്രമാണ് എന്നുള്ള ഖസ്ദ് വെച്ച് നോമ്പ് നോറ്റ് അങ്ങനെ ഒരു ഖസ്ദ് വെച്ച് രാത്രികൾ ഉണർത്തി ഖുർആൻ ഓതിയിട്ടും നിസ്കരിച്ചിട്ടും തറാവി നിസ്കരിച്ചിട്ടും വിത്ർ നിസ്കരിച്ചിട്ടൊക്കെ ഉണർത്തി ഖുർആൻ ഓതി ഉണർത്തി. അപ്പോൾ അങ്ങനെ ആ രാത്രികളും രാവുകളും അങ്ങനെ രാവിലും രാത്രിയും അള്ളാഹുവിനോട് ഈമാൻ ഇഹ്തിസാബോടെ ചെയ്ത പ്രവർത്തികൾ അവന് പൂർത്തിയാക്കി ഇനിയും അത് കൊണ്ട് നടക്കുമെന്നുള്ള രീതിക്ക് ഈമാനോടെ അവന് പ്രവർത്തിച്ചു. റമദാൻ കഴിഞ്ഞപ്പോൾ ആ കെട്ട് ഉറപ്പിച്ച ആ കെട്ട് ഊരുന്ന രൂപത്തിലാവരുതേ മുഅ്മിനെ.
കാരണം ഒരു മുഅ്മിന് റമളാനിൽ മാത്രം ചെയ്യുന്നവനല്ല, റമളാനിൽ ഒരു മുഅ്മിന് ചെയ്യുന്നവൻക്ക്, പ്രവർത്തിക്കുന്നവൻക്ക് അത് ഒന്നുകൂടി ഒരു പുതുക്ക ഒരു പുതുക്കലാണ് അള്ളാഹുവിനോടുള്ള ഒരു കരാറ്. ഇനി പ്രവർത്തിക്കുന്നതിൽ എന്തേലും കുറവ് വരുത്തിയവർക്ക് അത് ആദ്യം പൂജ്യം ആ കരാറ് നന്നാക്കാനും അള്ളാഹുവിൽ കടക്കാനുള്ള ഒരു മാസമാണ്. അല്ലാതെ ആ മാസത്തിൽ മാത്രം ഇബാദത്തെടുക്കുക എന്നല്ല അവിടെ ഉദ്ദേശം. മുഅ്മിനെ, നോമ്പ് റമദാനിൽ ഈമാനോടും ഇഹ്തിസാബോടും എടുത്ത നോമ്പ് റമദാന് കഴിഞ്ഞിട്ട് കൊടുക്കണം. റമദാൻ കഴിഞ്ഞിട്ട് ഏറ്റവും കുറവായ രൂപത്തിൽ എടുക്കുന്നത് ഒരു മാസത്തിൽ മൂന്ന് ദിവസമെങ്കിലും നോമ്പ് നോ നോൽക്കണം മുഅ്മിനെ. എല്ലാ രാത്രിയും മൂന്ന് റക്അത്ത് വിത്രയെങ്കിലും നിസ്കരിക്കണം മുഅ്മിനെ. ഒരു ദിവസം പരമാവധി ഈ രണ്ട് കാര്യമെങ്കിലും ചെയ്യണം. ഖുർആൻ ഓതണം, നിലനിർത്തണം. ഇതൊക്കെ റമദാനിൽ എടുത്ത ഒരു കരാറാണ്. അത് പാലിക്കുക, സിദ്ഖോടെ മുന്നോട്ട് പോവുക. കാരണം കബൂലിൻ്റെ അടയാളമാണ് ഒരാൾ നന്നാവുക എന്നുള്ളതും അവൻ ചെയ്തിരുന്ന പ്രവൃത്തി കൊണ്ട് നടക്കുക എന്നുള്ളതും അവൻ്റെ ആ അമല് അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യ സ്വീകാര്യമായി എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കബൂല് ചെയ്യട്ടെ. മുഅ്മിനെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുനോടും അബൂ ദർദ റളിയല്ലാഹു അൻഹുനോടും സഹീഹ് മുസ്ലിമിലും സഹീഹ് ബുഖാരിയിലുള്ള ഹദീസാണ് പറയുകയുണ്ടായി. ഔസാ അവർ പറയുക, ഔസാനി ഖലീലി, എൻ്റെ ഖലീൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസഹബിഹി വസല്ലം തങ്ങൾ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എന്താണ് വസിയ്യത്ത്? മുഅ്മിനെ, മൂന്ന് കാര്യങ്ങൾ വസിയ്യത്ത് ചെയ്ത്. എന്താണ്? വിസിയാമി സലാസത്തി അയ്യാമി മിൻ കുല്ലി ഷഹർ, മൂന്ന് ദിവസം എല്ലാ മാസത്തിലെ മൂന്ന് ദിവസം നോമ്പ് നോൽക്ക എന്നും, വഅൻ ഊതിറ ഖബ്ല അൻ അനാം, ഉറങ്ങണതിൻ്റെ മുമ്പ് വിത്ർ നിസ്കരിക്കും എന്നുള്ളതും ഞാൻ നബിനോട് നബി എന്നോട് വസിയ്യത്ത് ചെയ്ത്, വസിയ്യത്താണ് അത്, നബിയുടെ വസിയ്യത്ത കൊണ്ട് നടക്കണം മുഅ്മിനെ, ഏറ്റവും കുറവ്. അപ്പോൾ ഈ രണ്ട് കാര്യം പറഞ്ഞല്ലോ. എന്താണ്? ഒന്ന്, ഏറ്റവും കുറവ് ഒരു മാസത്തിൽ മൂന്ന് ദിവസം അയ്യാമുൽ ബീദ് മൂന്ന് ദിവസമെങ്കിലും നോമ്പ് നോൽക്കുക, ഉറങ്ങണതിന് മുമ്പെങ്കിലും നിസ്കരിക്കുക. അതായത് ഒരു വ്യക്തി ഉറക്കത്തിൽ നിന്ന് സുബഹിക്കല്ലാതെ അതിൻ്റെ മുമ്പായിട്ട് എണിക്കും എന്നുറപ്പില്ലാത്തവൻ, ഇനി നിസ്കരിക്കാൻ മടി വരും എന്ന് സംശയമുള്ളവർ, അവരൊക്കെ എന്ത് ചെയ്യുക? ഇശാ നിസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ അതിനൊപ്പം വിത്റും നിസ്കരിക്കുക. അതാണ് ഔസാനി ഖലീലി എന്ന് പറഞ്ഞിട്ട് അവിടെ പറഞ്ഞു അൻ ഊതിറ ഖബ്ല അൻ അർഖുദ്, മറ്റൊരു റിവായത്ത് ഖബ്ല അൻ അനാം, ഉറങ്ങണതിൻ്റെ മുമ്പ് ഞാൻ വിത്ർ നിസ് നിസ്കരിക്കണം എന്ന് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. കാരണം ഉറക്കത്തിൽ നിന്ന് എണിച്ചില്ലെങ്കിലോ എന്നുള്ള കാര്യത്താൽ. അഥവാ ഉറക്കത്തിൽ നിന്ന് എണിക്കുന്നവനാണ്, സുബ്ഹിൻ്റെ മുമ്പ് എണിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ വിത്ർ നേരം വൈകിപ്പിക്കലാണ് സുന്നത്തും, അതാണ് ഖൈർ, അതിനാ പ്രതിഫലം കൂടുതൽ. അപ്പോൾ അത് ചെയ്യുക. പിന്നെ ഖുർആൻ വിടിയരുത് മുഅ്മിനെ. ഖുർആൻ റമളാൻ മാസത്തിൽ മാത്രം ഓതേണ്ട ഒരു ഗ്രന്ഥമല്ല. ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. ഖുർആൻ കൊണ്ട് നടക്കണം, ഖുർആൻ എപ്പോഴും ഓതിക്കൊണ്ടിരിക്കണം, അത് ഒരിക്കലും വിടിയരുത്. അള്ളാഹു ജല്ല ജലാലുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് അറിഞ്ഞിട്ട് ഖുർആനി പറഞ്ഞ്, വഖാല റസൂൽ, റസൂൽ പറഞ്ഞ്, യാ റബ്ബ് റബ്ബേ ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ, ഇൻ്റെ സമൂഹം ഈ ഖുർആനിനെ വിടുങ്ങി റബ്ബേ, അത് നോക്കാതെ തിരിഞ്ഞോക്കാതെ ഉണ്ടായി റബ്ബേ. അപ്പോൾ ഖുർആന് ഹജറ ചെയ്യരുത്, ഖുർആന് നോക്കി ഓതാ, കാണാണ്ട് പഠിക്കാൻ നോക്കുക, മനസ്സിലാക്കാൻ നോക്കുക, കേൾക്കാൻ നോക്കുക, വിടിയരുത്. റമളാനിൽ ഓതി റമളാനിൽ കൂടുതൽ ഓതണം എന്നേ പറഞ്ഞത്, അല്ലാതെ ഓതാത്തത് ഓതണം എന്നുള്ള അർത്ഥമല്ല അവിടെ വരുന്നത്. അപ്പോൾ അടുത്ത റമളാന് വരുമ്പോൾ തുറക്കുന്ന കൂട്ടരിൽ പെടല്ലേ മുഅ്മിനെ. കാരണം അത് വല്ലാത്തൊരു വല്ലാത്തൊരു വിഷമപ്പെടുത്തുന്ന കാര്യമാണ്. ഒരു മുഅ്മിനെ അള്ളാഹുവിൻ്റെ തൗഫീഖോടെ ഖുർആൻ തൊടാനും ഖുർആൻ ഓതാനുള്ള തൗഫീഖ് ഉണ്ടായ മുഅ്മിനെ ഇത് നിലനിർത്തി കൊണ്ടോണം. അപ്പോൾ എളുപ്പമാവും. മാത്രമല്ല, ചിലവർ ഖുർആൻ ഓതി പൂർത്തിയാക്കാൻ കഴിയാത്തവർ ഇനി അടുത്ത റമളാനിയിൽ ഖുർആൻ തുറക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. അത് പെട്ടെന്ന് പൂർത്തിയാക്കാൻ നോക്കാം. കാരണം ഒരു അതൊരു കരാറാണ്, ഞാൻ പൂർത്തിയാക്കുമെന്നുള്ളൊരു കരാറാണ്, അത് പൂർത്തിയാക്കാൻ നോക്കുക. അതുപോലെ തന്നെ പൂർത്തിയാക്കിയവർ അടുത്തൊരു ഖത്മത്ത് തുടങ്ങുക. അള്ളാഹുവിനോട് സിദ്ഖായി അള്ളാഹുവിൽ കടക്കാൻ ശ്രമിക്കുക മുഅ്മിനെ. ഇതൊക്കെയാണ് കബൂൽ ചെയ്യപ്പെടാനുള്ള ഒരു മാർഗം. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലം സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുള്ള ഹദീസാണ്. നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഊദു ബിക യാത്രയിൽ ദുആ ചെയ്തിരുന്ന, ഇസ്തിആദത്ത് ചെയ്തിരുന്ന ഇസ്തിആദത്ത് വഅഊദു ബിക മിൻ കആബത്തിൽ മൻസർ വസൂഇൽ മുൻഖലബി ഫിൽ അഹ്ലി വൽ മാലി വൽ വലദ്. അതിൻ്റെ മുമ്പ് വഅഊദു ബിക മിനൽ ഹൗരി ബഅദൽ കൗർ, ഹൗരി ബഅദൽ കൗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇബാദത്തെടുക്കുന്ന അവസ്ഥയിന് ശേഷം അത് വെടിയുന്ന അവസ്ഥ. അത് യാത്രയിൽ റബ്ബേ ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കല്ലേ, നല്ലത് ചെയ്തിട്ട് അത് അത് പിന്നെ ചീത്തയാവുന്ന രൂപത്തിലാക്കല്ലേ റബ്ബേ എന്ന് നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്രയിൽ പോകുമ്പോൾ ഇസ്തിആദത്ത് ചെയ്തായിരുന്നു. അതിനർത്ഥം മുഅ്മിനെ ഏറ്റവും യാത്രയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും എളുപ്പമാക്കി തന്നിട്ടുണ്ട്. നോമ്പ് നോമ്പ് എടുക്കാൻ പ്രയാസമുള്ളവർ നോമ്പ് തുറക്ക യാത്ര കാരണത്താൽ. അതുപോലെ തന്നെ ഉദ്റുള്ളവർക്ക് നിസ്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്തവർക്ക് ജംഅ ഖസ്ർ എന്ന് പറഞ്ഞ നിസ്കാരത്തിൽ കുറവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലും. അപ്പോൾ മുഅ്മിനെ ഇതൊക്കെ ഉണ്ടായിട്ടും നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസ്ഥ മാറല്ലേ റബ്ബേ എന്ന് ദുആ ചെയ്യുമ്പോൾ, ഇസ്തിആദത്ത് ചെയ്യുമ്പോൾ, ചെയ്തിട്ട് അത് വിടിയുന്ന അവസ്ഥയിലെത്തല്ലേ എന്ന് നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ, അതും യാത്രയിൽ പറയുമ്പോൾ സാധാരണ അവസ്ഥയിൽ എങ്ങനെയായിരിക്കണം? അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ദുആ ആണ്. റബ്ബ് ജല്ല ജലാലുവിനോട് ദുആ ദുആ ആണ്. സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും വന്നിട്ടുള്ള ഹദീസ്. സഹീഹ് മുസ്ലിമിൽ ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുക, كان رسول الله صلى الله عليه وسلم يقول اللهم أصلح لي ديني الذي هو عصمة أمري وأصلح لي دنياي دنياي التي فيها معاشي وأصلح لي آخرتي التي فيها معادي واجعل الحياة زيادة لي في كل خير. ഈ ജീവിതം ഖൈറിൽക്ക് ഖൈറിക്ക് നയിക്കുന്ന ജീവിതമാക്കണേ റബ്ബേ, ഖൈർ വർദ്ധിപ്പിക്കാനുള്ള ജീവിതമാക്കണേ, ഓരോ ദിവസം ഇബാദത്തോടെ അള്ളാഹുവിൽ കടക്കാനുള്ളതാക്കണേ എന്നുള്ള ഒരു വസിയ്യത്ത്, ഒരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചു. ഈ ദുആ നിലനിർത്താൻ നോക്കുക. അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മതു അംരി വഅസ്ലിഹ് ലീ ദുനിയായ അല്ലതീ ഫീഹാ മആശി وأصلح لي آخرتي التي فيها معادي واجعل الحياة زيادة لي في كل خير واجعل الموت راحة لي من كل شر. പിന്നെ അതുപോലെ തന്നെ റമളാനിൽ ഏറ്റവും ഉയർന്ന രീതിക്ക് കരാറെടുത്ത ആ മൂന്ന് ഇബാദത്ത്, പ്രത്യേകമായ മൂന്ന് ഇബാദത്ത്, നോമ്പ്, രാത്രിക്കലത്തെ നിസ്കാരം, ഖുർആനോത്ത്, ഇത് കൊണ്ട് നടക്കുക നോക്കുക, പരമാവധി ശ്രമിക്കുക. ഏറ്റവും കുറവ് രീതിക്ക് ഒരു ദിവസത്തിൽ കുറച്ചെങ്കിലും ഖുർആനോത, കുറവ് രീതിക്ക് ഒരു മൂന്ന് റക്അത്ത് ഇത്രയെങ്കിലും നിസ്കരിക്കുക, കുറവ് രീതിക്ക് മാസത്തിൽ മൂന്ന് ദിവസമെങ്കിലും നോമ്പ് നോൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും അള്ളാഹുവിൽ കടക്കാനുള്ള തൗഫീഖ് തരട്ടെ. ഈ കഴിഞ്ഞു പോയ റമളാൻ മാസം അള്ളാഹു കബൂലാക്കിയ കൂട്ടരിൽ നമ്മളെ പെടുത്തട്ടെ. ആമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.